ആശാവർക്കർമാരോട് കേന്ദ്ര സർക്കാർ അവഗണന കാട്ടുന്നുവെന്ന് ആരോപണം. സിഐടിയുവിന്റെ നേതൃത്വത്തിൽ ആശാവർക്കർമാർ ആലപ്പുഴ പാസ്പോർട്ട് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. തുടർന്ന് നടന്ന ധർണ പി പി ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മുദ്രാവാക്യം വിളിച്ചതും ഡൽഹിയിൽ സമരത്തിന് പോയതും നിങ്ങളാണ്. സിഐടിയു ആണ് സമരത്തിന് പോയത്. ഡൽഹിയിൽ പോയി എട്ട് സംസ്ഥാനങ്ങളിലെ നമ്മുടെ സഹോദരിമാർ, ആയിരക്കണക്കിന് വരുന്ന സഹോദരിമാർ, സഖാവ് എ ആർ സിന്ധുവിന്റെ നേതൃത്വത്തിൽ, ഡോക്ടർ ഹേമലതയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടത്തിയ പാർലമെന്റ് മാർച്ച് പക്ഷെ ചരമക്കോളത്തിൽ പോലും നമ്മുടെ മാധ്യമങ്ങൾ കൊടുത്തിട്ടില്ല. കാരണം എന്താ? നിങ്ങൾ സിഐടിയു ആയിപ്പോയി. നിങ്ങൾ സിഐടിയു എന്നുള്ള പ്രസ്ഥാനത്തിൽ അംഗങ്ങളായതുകൊണ്ട് നിങ്ങളുടെ സമരം ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് അറിയാൻ തുടങ്ങിയത്. ഏതാ 2008-ലെ സമരം ഇപ്പോഴാണ് നമ്മൾ പറയേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയത്.
സെക്രട്ടേറിയറ്റിൽ സമരം നടത്തുന്ന ആശാമാരുടെ മുതലക്കണ്ണീർ കേരളത്തിൽ ചിലവാകില്ലെന്ന് സിഐടിയു സംസ്ഥാന secretary P P Chittaranjan MLA. ASHA workers union സിഐടിയുവിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ പാസ്പോർട്ട് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സെക്രട്ടേറിയറ്റിൽ സമരം നടത്തുന്ന സഹോദരിമാരെ രാഷ്ട്രീയ സങ്കുചിത താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണെന്ന് പി പി ചിത്തരഞ്ജൻ കുറ്റപ്പെടുത്തി. കേരളത്തിലെ ആശാവർക്കർമാരിൽ 10% മാത്രമാണ് സമരത്തിൽ അണിനിരക്കുന്നതെന്നും ചിത്തരഞ്ജൻ കൂട്ടിച്ചേർത്തു. ഡിഎംഒ ഓഫീസിൽ നിന്ന് പാസ്പോർട്ട് ഓഫീസിലേക്ക് നടന്ന മാർച്ചിൽ നൂറുകണക്കിന് ആശമാർ അണിനിരന്നു. ആശാ വർക്കേഴ്സ് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് മുംതാസ് സലാം അധ്യക്ഷത വഹിച്ചു. സിഐടിയു ജില്ലാ സെക്രട്ടറി പി ഗാനകുമാർ, പി പി പവനൻ, കെ ജെ പ്രവീൺ, പ്രസന്ന സതീഷ് കുമാർ എന്നിവർ സംസാരിച്ചു.